എന്റെ കയ്യിലിരിക്കുന്ന ഈ ഊന്നുവടി കണ്ടോ? അതിനെക്കാട്ടിലും അടിപൊളി സാധനം കാണിച്ചേ. വേണ്ട, നീ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഒരു ശ്രീബുദ്ധനെ ചെയ്ത് വെച്ചിരിക്കുക. അത് നിസ്സാരമല്ല, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വേണ്ടേ, ഇതുപോലത്തെ ചിരട്ട പീസുകൾ കൊണ്ട് ചെയ്തെടുത്ത ഒരു രൂപമാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ചിരട്ട കൊണ്ട് നിർമ്മിച്ച ഒരു വയലിനാട്ടോ. ഈ വയലാണ് നമ്മൾ വായിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഒന്ന് വായിച്ചേ.
ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ഇങ്ങനെ ഒരു വയലിൻ ഉണ്ടാക്കുമെന്ന് പോലും. ആകെ കിട്ടുന്ന അളവെടുക്കാനായിട്ടാണ് എൻ്റെ വയലിന് എനിക്കൊന്ന് കയ്യിലേക്ക് തരുന്നത്. ഞാൻ ചെയ്യുന്ന വർക്കെല്ലാം ചിരട്ട തന്നെയാണ്, വേറെ തടിയോ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ലല്ലേ?
ഇല്ല ഇല്ല.
നിൽക്കുന്നു.
ഈ ഒച്ചിന്റെ മാതിരി ആയിരിക്കുന്ന, പക്ഷെ ഇത് ഒച്ചല്ല, ഒറിജിനൽ ചിരട്ടയാണ് കേട്ടോ. ആ,
ബിനീഷ, നീ ഈ ചിരട്ട കൊണ്ട് നീ എന്തൊക്കെ ചെയ്യും?
ഞാൻ സാധാരണ ചെയ്യാറ് തേങ്ങ തിരുമ്മിയിട്ട് അടുപ്പിലിടും.
അടുപ്പിലിടും, അതാണ് തേങ്ങ ചിരിയിട്ട് അടുപ്പിലിടും, കത്തിച്ച് കളയും.
അടുപ്പിലിടും. അതെ, ഇല്ല,
വേറെ ഉപയോഗം നിന്റെ കണ്ണി കാണുന്നില്ലല്ലേ? പക്ഷെ ഇതുകൊണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ തീർക്കാൻ കഴിയും കേട്ടോ. എന്റെ കയ്യിരിക്കുന്ന സാധനം ഒന്നും അറിയും നിനക്ക്?
ചെര ചട്ടിയോ?
ചട്ടിയല്ല, ചീനിച്ചട്ടി. ഇതാണ് നമ്മളെ ഉരുളി എന്ന് പറയും കേട്ടോ. കണ്ടാ പറയൂ, പക്ഷെ ഇത് ചിരട്ട കൊണ്ട് നിർമ്മിച്ചാണ്. ചിരട്ട കൊണ്ട് എത്ര പീസാണെന്ന് അറിയാം? അതൊക്കെ നമുക്ക് ഡീറ്റെയിലായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. പക്ഷെ ഇത് ഈ കാണുന്ന ചിരട്ടകൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഉണ്ടാക്കിയെടുത്ത സംഭവം കേട്ടോ. ഇത് മാത്രമല്ല, ഒരുപാട് ഐറ്റം നമുക്ക് കാണാൻ പോവാ.
ആ, പിന്നെ കാണണോ അതൊക്കെ?
കണ്ടല്ലോ, ബാ കാണാം. ഇത് മാത്രമല്ല, ശ്രീകൃഷ്ണൻ മുതൽ ശ്രീ ബുദ്ധൻ വരെ ഉണ്ടല്ലേ?
അതെ അതെ, നമുക്ക് കാണാം.
ഒന്ന് കണ്ടാലോ നമുക്ക്? കണ്ട് കണ്ട്
കാരണം വെച്ചാൽ ഇത്രയും അത്ഭുതമായിട്ട് ഇത്ര ചെറിയ പീസുകൾ ചെയ്യുന്നതല്ലേ, അപ്പൊ നമുക്കത് കാണണ്ടേ?
കാണണം കാണണം കാണണം. നിസാര കാര്യമല്ല, ഒരു അത്ഭുത മനുഷ്യനാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ആ അതെ. അപ്പൊ എടാ ചേട്ടാ, നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, നമ്മുടെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
മറക്കരുത് കേട്ടോ. ഓക്കെ
എടാ ചേട്ടാ, എന്റെ കയ്യിലിരിക്കുന്ന ഈ ഊന്നുവടി കണ്ടോ? അതിനെക്കാട്ടിലും അടിപൊളി സാധനം കാണിച്ചേ. വേണ്ട, നീ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഒരു ശ്രീബുദ്ധനെ ചെയ്ത് വെച്ചിരിക്കുക. അത് നിസ്സാരമല്ല, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിത് ചെയ്തിരിക്കുന്നത് ചിരട്ടയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ആ, അപ്പൊ കൂട്ടരെ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വേണ്ട, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഗണപതി, ഗുരുദേവൻ അല്ലെ, കുറെ ശില്പങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ
ഈ കയ്യിലിരിക്കുന്നത് ഒരു ഉരുളിയാണ്, ഇത് സെയിം തന്നെ ചിരട്ട കൊണ്ട് ചെയ്തിരിക്കുക അല്ലെ? അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാ ചെയ്തത്?
അതെ അതെ.
കാരണം എത്ര പേഷ്യൻസ് ഉണ്ടെങ്കിലാ ഇത് ഇതുമാതിരിയൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം ഇതിന് എത്ര സമയം എടുത്തു, എന്തൊക്കെ കാര്യങ്ങൾ ഇതിന് ചെയ്യണം എന്നൊക്കെ. അപ്പൊ നമുക്ക് ചോദിക്കാം.
ചേട്ടാ, ഇതൊരു ഉരുളിയാണ് ചീനിച്ചട്ടിയാണത്?
ഇത് ഉരുളിയാണ്.
ഉരുളിയാണല്ലേ?
അതെ അതെ.
ഓയ്യോ, ഇത് എത്ര സമയം എടുത്ത ചേട്ടാ ഇതിങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി?
ഇതൊരു ആറ് ദിവസത്തെ പണിയാണ്.
ആറ് ദിവസത്തെ പണിയല്ലേ?
അതെ.
ഓക്കെ. ചിരട്ട മാത്രമാണോ ഉപയോഗിച്ചിരിക്കുന്നത്?
അത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ആ,
എത്ര ചിരട്ട ഉപയോഗിച്ച് കാണുമായിരിക്കും?
അത് പറയാൻ പറ്റത്തില്ല. അത് ചെറിയ ചെറിയ പീസാക്കിയാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് ഒട്ടിക്കുന്നതാണ്.
ആ, ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ?
അതെ, കൊടുക്കാനായിട്ടാണ്.
കൊടുക്കാൻ ചേട്ടിയല്ലേ?
അതെ
ഓക്കെ. ദാ ഇത് കണ്ടോ, ഈ ഒരു ഊന്ന് വടി അല്ലെങ്കിൽ എന്താ പറയുക വാക്കിംഗ് സ്റ്റിക്ക് എന്നൊക്കെ പറയലേ, ഇത് എത്ര ചിരട്ട കൊണ്ട് നിർമ്മിച്ചതാണ് ഒന്ന് പറയാൻ പറ്റുമോ?
അതെ. ഇത് ഇതിൻ്റെ ചോട് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത് പീസാണ്.
ഇരുന്നൂറ്റി ഇരുപത് പീസ്. ഈ റൗണ്ടൊക്കെ ആക്കിയെടുക്ക ഇച്ചിരി പാടുവിട്ട് കാണുമല്ലോ ചേട്ടാ.
ഈ ആ അതെ,
ഈ ഇതൊക്കെ എങ്ങനെ വെട്ടിയെടുത്ത ഈ ഈ കാണുന്ന ഡിസൈനൊക്കെ?
അത് വെട്ടിയെടുത്താണ്.
ആ, അത് പണിഞ്ഞിട്ട് ഉളുക്കി വെട്ടിയെടുത്തല്ലേ ഇതൊക്കെ?
ആ, അത് ചെത്തിയെടുക്കുന്നതാണ്, ചെത്തിയെടുക്കുന്നതാണ്.
ചെത്തിയെടുക്കുന്നല്ലേ? കൊള്ളാം. ഇത് എത്ര ദിവസം എടുത്താണ് ഈ ഊന്നുകൂടി ഈ രൂപത്തിലാക്കാൻ പറ്റി?
ഇത് ഒരാഴ്ച മിച്ചം എടുത്തതാണ്.
ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ?
അതെ അതെ അതെ.
ആന്നില്ലേ
ആ,
എടാ ചേട്ടാ, നീ എന്റെ മുന്നിലിരിക്കുന്ന ഈ ഒരു ബുദ്ധനെ കണ്ടോ? ദേണ്ടേ ഇതുപോലത്തെ ചിരട്ട പീസുകൾ കൊണ്ട് ചെയ്തെടുത്ത ഒരു രൂപമാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഒന്ന് നോക്കി, എന്ത് മനോഹരമായിട്ടാ ഓരോ കാര്യങ്ങളും എത്ര അടിപൊളി നല്ല ഫിനിഷിങ്ങോടെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടില്ലേ. നീ തന്നെ സൂക്ഷിച്ചൊന്ന് നോക്കിയേ. ദേണ്ടേ ഈ കൊടുത്തിരിക്കുന്ന എല്ലാം ചിരട്ട കൊണ്ട് മാത്രമാണ്. അത് മാത്രല്ലേ, ഇതൊക്കെ നമ്മൾ ആ ഞുറിവ് പോലത്തെ സാധനങ്ങളാണ്. ദേ ബുദ്ധൻ ഇരിക്കുന്ന ഒരു രീതിയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈ നീ തലയിലോട്ട് നോക്കിയേ, ഈ തലേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒച്ചിന്റെ മാതിരി ആയിരിക്കുന്ന, പക്ഷെ ഇത് ഒച്ചല്ല, ഒറിജിനൽ ചിരട്ടയാണ് കേട്ടോ. ഇത് നോക്കിയേ എന്ത് ഭംഗിയായിട്ട് ഓരോന്നും ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കിയേ. നമുക്ക് ഇതിന് എത്ര സമയം എടുത്തു, എത്രത്തോളം പേഷ്യൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്കൊന്ന് ചോദിക്കാമേ. ചേട്ടാ, എങ്ങനെയാ ഇത് ഇത്രയും എങ്ങനെ ഇത്ര മനോഹരമായിട്ട് അടിപൊളിയായിട്ട് അത് ചിരട്ടകൾ കൊണ്ട് ചെയ്യ ചെയ്തെടുക്കാനായിട്ട് സാധിച്ചത്?
ഇത് ചെറിയ പീസ്, ഇത് മൊത്തം വലിയ പീസായിട്ട് ഒട്ടിച്ചെടുത്തതാണ്.
ആ
ഒട്ടിച്ചെടുത്ത് ഈ ഞൊറിച്ചിലെല്ലാം ചെറിയ പീസ് വെച്ച് ഇപ്പോൾ ചിരട്ടയുടെ പൊടിയും കൂടെ ഇട്ട് ഫില്ല് ചെയ്തതാണ്.
ആ ആ
എനിക്ക് ഏറ്റവും വെല്ലുവിളി വന്നത് ഈ കൈ ഉണ്ടാക്കാനായിട്ടായിരുന്നു.
ആ ഹാ ഹാ
ഇത് ഉണ്ടാക്കി നോക്കും, വലിപ്പം കൂടും. ഇത് മൂന്ന് പ്രാവശ്യം ആക്കിയിട്ടാണ് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയത്.
ഓ ആ
ഈ കാലാണേലും അതുപോലെ തന്നെയായിരുന്നു ചെയ്തെടുത്തത്.
ഉം ഉം അപ്പൊ കുറച്ച് പ്രയാസമായിരുന്നു, പക്ഷെ ചെയ്ത് ഫിനിഷ് ആയപ്പോ സന്തോഷായോ?
ഓ, പ്രയാസമായിരുന്നു തീർച്ചയായിട്ടും. എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര സന്തോഷം.
ആണല്ലേ?
അതെ അതെ
ഓക്കെ. ഇതേണ്ട, അപ്പൊ നിങ്ങൾ നോക്കി ഇതുപോലുള്ള ചെറിയ ചെറിയ പീസ് കൊണ്ടിട്ടാണ് ഇതേണ്ട ഇതുപോലുള്ള ഞുറികൾ ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ.
ഇതുപോലുള്ള ചെറിയ ചിരട്ട പീസുകൾ കൊണ്ടിട്ടാണ് ഇങ്ങനെയുള്ള. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാത്തിനും ഒരു ഫിനിഷിംഗ് ഉണ്ട്, ഒരു ഭംഗിയാണ് കാണാനായിട്ട്. ചിരട്ട കൊണ്ട് ചെയ്തിരിക്കുകയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയത്തില്ല, പക്ഷെ എല്ലാം ചിരട്ട കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന പല ശില്പങ്ങളും അങ്ങനെ തന്നെ ചിരട്ട കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചേട്ടാ? അന്നേരം നമ്മളെ ഈ ഊന്ന് വടി അടിപൊളി കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പക്ഷെ ഈ കൈ ഇരിക്കുന്ന വിളക്കോ അതുക്കും മേലെ എന്ന് വേണമെങ്കിൽ പറയല്ലേ. ഇത് എത്ര ദിവസം കൊണ്ട് ചേട്ടാ നിർമ്മിക്കാൻ വേണ്ടി സമയം എടുത്തത്?
ഇതൊരു എട്ട് ദിവസത്തോളം എടുത്ത് ചെയ്തതാണ്.
എടുത്ത് ചെയ്തല്ലേ? അതും ചിരട്ട തന്നെയാണ്,
അതെ അതെ. ഫുള്ളായിട്ട് ഞാൻ ചെയ്യുന്ന വർക്കെല്ലാം ചിരട്ട തന്നെയാണ്. വേറെ തടിയോ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ലല്ലേ?
ഇല്ല ഇല്ല.
നിൽക്കുന്നില്ല. അടിപൊളി വിളക്കാട്ടോ, അത് ഒരു രക്ഷയില്ല. എങ്ങനെ ഒരു ഒറിജിനൽ വിളക്ക് എങ്ങനെ ഇരിക്കണം അതേ കണക്ക് തന്നെ നിർമ്മിച്ച്. ആ വെയിറ്റ് കുറവായില്ലേ? ചിരട്ട കൊണ്ടായിരിക്കും വെയിറ്റ് കുറവല്ലേ?
അതെ, ചിരട്ട. അതെ, അതെല്ലാം ഇത് തന്നെ, എല്ലാം ഫുള്ളായിട്ട് ചിരട്ട തന്നെയാണ്.
അതെല്ലാം ചിരട്ട തന്നെയല്ലേ? ഓക്കെ. ആ തൊട്ട് പിറകിൽ ഒരു വിളക്ക് തൂക്കിയിട്ടതാണോ? അതിനകത്ത് ഈ ചങ്ങല ഉണ്ടോ? ഈ ചങ്ങലയും നമ്മളെ ചിരട്ട തന്നെയാണോ കേട്ടോ അത്? ചങ്ങല ചങ്ങലയും ചിരട്ട തന്നെയല്ലേ?
ചങ്ങലയും ചിരട്ട തന്നെയാണ്. ആ, അതിൻ്റെ കുഴയും എല്ലാം.
ആ തൊട്ടിപ്പുറത്തൊരു ബൾബ് കിടക്കുന്നില്ലേ? ഇതെന്തോ ഇതും ചിരട്ട തന്നെയാണോ?
അതെ അതെ അതെ
കൊള്ളാം കേട്ടോ, അതിന് രസമുണ്ട് കാണാൻ കേട്ടോ. എന്ത് നോക്കി എന്ത് ചെയ്താലും ചിരട്ടല്ലേ ചെയ്തോളൂല്ലേ?
അതെ അതെ, അത്രയേ ഉള്ളൂ.
ഇത്രയും ചിരട്ട എവിടെ പോയി കളക്ട് ചെയ്തോണ്ടിരുന്നാ? ഇവിടെ മൊത്തവും ചിരട്ട കേട്ടോ. ഇതൊക്കെ എവിടെ പോയി കൊണ്ടുവരുന്ന കേട്ടാ?
എനിക്ക് ഓരോ വീട്ടുകാരൊക്കെ കൊണ്ട് തരുന്നുണ്ട്. ആ, അതെ, തരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ടല്ലേ?
ഇപ്പം എല്ലാവരും പറയുന്നത് ഇത് ചിരട്ടനയ്ക്ക് വില കൂടുതലാണ്, ആക്രിക്കാർ വരുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷേ എന്നാലും വീട്ടുകാർ എനിക്ക് വേണ്ടി കൊണ്ട് തരുന്നുണ്ട്.
ഓ, അതിനകത്തൊരു അടി ഇപ്പം ആ സപ്പോർട്ട് ഉണ്ടല്ലേ?
അങ്ങനെ നാട്ടുകാർ സപ്പോർട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
ചിരട്ട ഈ ആക്രിക്കാർ എടുക്കുമെന്ന് പറഞ്ഞാൽ അത് അത്ര ഡിമാൻഡുള്ള സാധനമാണ് ചിരട്ട.
അതെ അതെ, ഡിമാൻഡാണ്.
ആ ചിരട്ട കൊണ്ട് ഉണ്ടാക്കുന്ന കരകൗശല വസ്തുക്കളാണ് ഈ കാണുന്നത് കേട്ടോ. ദാ ശ്രീകൃഷ്ണൻ ഈ കാണുന്നത് ദാ അടിപൊളി ഒരു ശ്രീകൃഷ്ണൻ കണ്ടോ, പുല്ലാങ്കുഴലായിട്ട് ഇങ്ങനെ ശ്രീകൃഷ്ണനെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
അതെ അതെ,
അത് ചിരട്ട വെച്ചാ കേട്ടോ. ദാ തൊട്ടിപ്പുറത്ത് ശാസ്ത്ര നമ്മളെ അയ്യപ്പൻ ഇല്ലേ, ശബരിമല അയ്യപ്പൻ അല്ലേ ഇരിക്കുന്നത് ഈ മണ്ഡലകാലത്ത്?
അയ്യപ്പൻ. അതെ, ഈ മണ്ഡലകാലത്തുണ്ടാക്കിയതാണ്. ഈ മണ്ഡലകാലത്ത്
ഓക്കെ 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 ഓക്കെ. അതിനോട് ഗുരുദേവനുണ്ട്, ഗണപതി ഇരിപ്പുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇല്ലേ. പിന്നെ ഞെട്ടിക്കാൻ വേണ്ടി വേറൊരു ഐറ്റോടെ ചേട്ടൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഒന്ന് കാണിക്കാവോ? ഒന്ന് കാണിക്കാല്ലേ?
തീർച്ചയായിട്ടും ആ കാണിക്കാം.
പോട്ട് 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 പോട്ട്. ആ കണ്ട സംഭവം കണ്ട് നമ്മൾ ഞെട്ടാൻ പോവുകയാണ്. ഇത് കണ്ടാൽ ഞെട്ടാൻ തയ്യാറായിക്കോ? ഇതെന്താ അറിയാലേ? അറിയത്തില്ലല്ലേ ചേട്ടാ? ഒന്ന് എടുത്തേ. അടിപൊളി. ഓക്കെ, ഇത് ഫുള്ള് ചിരട്ട നിർമ്മിച്ചതോ?
ഫുള്ളായിട്ടും ചിരട്ട തന്നെയാണ്,
അടിപൊളി ഒരു വയലിനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതും ചിരട്ട കൊണ്ട് നിർമ്മിച്ച് ഇത് വായിക്കാൻ പറ്റുമോ കേട്ടോ?
വായിക്കാൻ പറ്റുന്നതാണ്.
വായിക്കാൻ പറ്റുന്നത്. ഇവിടെ വായിക്കുന്ന ഒരു വീഡിയോ ചേട്ടൻ എനിക്ക് മുമ്പ് പറഞ്ഞ അയച്ചു തന്നായിരുന്നു.
അതെ അതെ, ഇന്ന് ഞാൻ വിളിച്ചതായിരുന്നു, പുള്ളിക്ക് വേറെ വർക്കുണ്ടായിരുന്നു, അതാ അതാണ് വരാതിരുന്നത്.
ഇറക്കമുണ്ടായിരുന്നില്ലേ? ആ ഹാ ഹാ ഹാ
ഇത് നമ്മുടെ രാജേഷ് ചമ്പക്കര സാറ്, പുള്ളി വയലിൻ്റെ ഉസ്താദാണ്.
ആ ആ
സാറ് വായിച്ചു, രണ്ട് പാട്ട് വായിച്ചു, എനിക്ക് അതിൻ്റെ വീഡിയോ ഇട്ട് തന്നായിരുന്നു.
ആ സന്തോഷമുണ്ട് ഇല്ലേ?
അതൊരു ഭയങ്കര സന്തോഷം. ആ സാറും പറഞ്ഞത് ശ്രുതിയെല്ലാം ശരിയാണ്, ആരാ ചെയ്തതെന്ന് ചോദിച്ചു. ഇതെല്ലാം സെറ്റ് ചെയ്തത് ഞാൻ തന്നെ.
ആ ഹാ ഹാ
ഒരു എ ബി സി ഡി അറിയാൻ മേലാത്ത ഞാനാണ് വയലും കൈകൊണ്ട് തൊടുന്ന ഒരളവെടുക്കാനായിട്ടാണ് എടുക്കുന്നത്.
ആ ഹാ ഹാ. ഓ, അങ്ങനെയുണ്ട് സംഭവം ഉണ്ടല്ലേ? ഓക്കെ ഓക്കേടാ.
ഉണ്ട്, ഇതിൻ്റെ അളവ് വേണമല്ലോ.
കണ്ടോ, വയലിൻ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണോ.
ഈ
അത് ഫുള്ളി ചിരട്ടെ തന്നെ നിർമ്മിച്ചിരിക്കുകയല്ലേ? ഒന്ന് വായിച്ച, ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് വായിച്ചേട്ടാ, ഒന്ന് സൗണ്ട് കേൾപ്പിക്കാം.
സൗണ്ട് കേൾപ്പിക്കാം, പക്ഷെ ആരും കളിയാക്കരുത്, എനിക്ക് വായിക്കാൻ അറിയത്തില്ല.
വായിക്കാൻ അറിയത്തില്ല. ആ ഓക്കെ ഏട്ടാ, ഓക്കെ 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 ഓക്കെ. ഒരു വയലിൻ വായിക്കാൻ അറിയാമായിരുന്നെങ്കിൽ അടിപൊളി ഒരു ഒരു സോങ് കേൾക്കായിരുന്നില്ലേ?
ഇത് ഒരിക്കലും ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ഇങ്ങനെ ഒരു വയലിൻ ഉണ്ടാക്കുമെന്ന് പോലും. ആകെ കിട്ടുന്ന അളവെടുക്കാനായിട്ടാണ് എൻ്റെ വയലിന് എനിക്കൊന്ന് കയ്യിലേക്ക് തരുന്നത്, എൻ്റെ ഒരു സ്നേഹിതൻ തരുന്നത്.
അതെല്ലേ? ഓക്കെ. ആണേ, തൊട്ടിപ്പുറത്തോട്ട് നോക്കിയാണേ ഒരു കഥകളിയല്ലേ?
കഥകളിയാണ്.
കഥകളി. പിന്നെ വേറൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം ഒരു കടയിലല്ലേ, ഒരു പലചരക്ക് കടയിലാണ് ഇത് വെച്ചിരിക്കുന്നത്, ഇതെല്ലാം വെച്ചിരിക്കുന്നത് കേട്ടോ.
അതെ അതെ,
ചേട്ടാ, ചേട്ടൻ്റെ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാമോ?
ഇത് കോട്ടയം ജില്ല, കൈപ്പുഴ. ആ കൈപ്പുഴ മേക്ക അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
കൈപ്പുഴ, കോട്ടയം ജില്ല കൈപ്പുഴ. ഓക്കെ, നമ്മൾ ഈ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കുകയല്ലേ? ഞാൻ കോൺടാക്ട് നമ്പർ വെക്കുന്നതായിരിക്കും. ചേട്ടനെ വിളിച്ച് ഇത് നമുക്ക് ഏതെങ്കിലും വിഗ്രഹങ്ങളെ നിർമ്മിക്കാൻ ആഗ്രഹം ചെയ്തു കൊടുക്കില്ലേ?
ആ തീർച്ചയായിട്ടും.
ചെയ്തു കൊടുക്കും കേട്ടോ. ഒരു പലചരക്ക് കടയിൽ നിന്നാണ് ഈ കാണുന്ന എല്ലാ വിഗ്രഹങ്ങളും ഈ ചേട്ടൻ നിർമ്മിക്കുന്നത്. ചേട്ടൻ്റെ പേര് പറഞ്ഞില്ലായിരുന്നു.
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്. ആ ഓക്കെ ഓക്കെ. നമ്മളെ കടയുടെ അകത്തെ കാഴ്ച ഇതൊക്കെ കേട്ടോ. ദേശീയ പുരസ്കാരമോ? നോക്കട്ടെ, കാണിച്ചെന്ന്. അങ്ങനെ ഓ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയായിരുന്നില്ലേ?
അതെ അതെ, ദേശീയ പുരസ്കാരം കിട്ടിയായിരുന്നു.
ഓ, അത് നമ്മൾ ഈ ചിരട്ടോണ്ട് നിർമ്മിച്ചതിൻ്റെയാണോ?
അതെ, ഞാൻ ആ ഒരു ആറടി പൊക്കത്തിന് ആ ഒരു നിലവിളക്ക് ചെയ്തായിരുന്നു, ഓർമ്മയുണ്ട്.
ആ ഓക്കെ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അത് അത് കണ്ടിട്ടാണ്
എന്നാലും ചേട്ടനെക്കാട്ടി ഉയരമുള്ളൊരു നിലവിളക്കായിരുന്നു
ഒന്ന് നിലവിളക്ക് നമ്മുടെ ചാനലിൽ തന്നെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിയതായിരുന്നു, അപ്പം ചെയ്തായിരുന്നു.
ഞാൻ പറഞ്ഞ ആദ്യം ഇട്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ കുഞ്ഞൻ വിളക്കാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഫിനിഷിങ് വർക്ക് കണ്ടോ, അടിപൊളിയാണല്ലേ?
അതെ,
ഓക്കെ,
ഒരുപാട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ. അളിയാ എന്ത് ചെയ്യുമ്പോൾ
ആ എടാ ചേട്ടാ, ഞാൻ ആദ്യമായിട്ട് വയലിൻ വായിക്കാൻ വേണ്ടി പോവാ.
വായിക്കൂ നീ.
അറിയത്തില്ല, ഞാൻ ചെയ്യാൻ പോവാ.
ആ കാളരാഗമാണോ നമ്മളെ കേൾക്കാൻ രസമുള്ള രാഗമായിരിക്കുമോ?
ഇതറിയാവുന്നവരിത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാൻ ചെയ്ത കളറാകുമായിരിക്കും.
എന്നാലും വായിച്ചോ. ആ മനസ്സിലായി മനസ്സിലായി, വായിക്കാൻ നല്ല രീതിയിൽ അറിയാവുന്നവര്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ചിരട്ട കൊണ്ട് നിർമ്മിച്ച ഒരു വയലിനാട്ടോ ഈ വയലാണ് നമ്മൾ വായിക്കുന്നത് ഇല്ലേ?
അതെ അതെ അതെ, എനിക്ക് അറിയത്തില്ല.
ഒന്ന് വായിച്ചേ നോക്കട്ടെ. അന്നേരം വായിക്കുന്നവര് വായിക്കാൻ അറിയുന്നവര് വായിക്കട്ടെ.
അതെ, വായിക്കാൻ അറിയാവുന്നവര് വായിക്കുമ്പോ അടിപൊളി സൗണ്ടിൽ വരും.
അന്നേരം ആട്ടെ ആടി അടിപൊളി ഒരു വയലിനാണ് കേട്ടോ, രക്ഷയില്ല.
അതെ
ഈ വയലിൻ കാണാൻ വേണ്ടി ഞങ്ങൾ കൊല്ലത്ത് നിന്ന് ഇവിടം വരെ വന്നത് കേട്ടോ.
അതെ അതെ.
ചേട്ടാ, അന്നേരം നമ്മൾ വയലിൻ നല്ല ഡീറ്റെയിലായിട്ട് വന്ന് കണ്ടാലോ? നോക്കട്ടെ, ഇത് ഫുള്ള് ചിരട്ട കേട്ടോ, ഇത് ഫുള്ള് ചിരട്ട ഉണ്ടോ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ എവിടുന്ന് കേട്ടോ ഈ ഈ ഐറ്റമൊക്കെ വാങ്ങിയത്? ഇതൊക്കെ കടയിൽ വാങ്ങാൻ കിട്ടൂല്ലേ ഈ സംഭവമൊക്കെ?
ഇത് ഇത് നമ്മൾ ചിരട്ടയിലുണ്ടാക്കിയാൽ ഇത് ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു. ആ ഹാ ഹാ ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചില്ലേ?
ആ ഇത് അതെ, കമ്പിയും ഇതും പുറത്തുനിന്ന് മേടിച്ച്.
ഓക്കെ, കമ്പി ഇതൊക്കെ പുറത്തുനിന്ന് മേടിച്ച്.
ആ
ഇതൊക്കെ എങ്ങനെ ഈ വളവൊക്കെ എങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് കേട്ടോ ഈ കാണുന്നതൊക്കെ?
ഇതൊരു ഏഴ് പീസാണ്.
ഏഴ് പീസാണല്ലേ?
അതെ അതെ,
കൊള്ളാം കേട്ടോ. എല്ലാം ചിരട്ട തന്നെ അല്ലേ?
ഫുള്ളായിട്ട് ചിരട്ട.
ഫുള്ള് ചിരട്ടാണോ ഇതെല്ലാം? ചിരട്ട ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് എടുത്ത് പോളിഷ് ചെയ്തെടുത്തേക്കുമല്ലേ?
അതെ അതെ. ആ
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതും ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കൂ, നമ്മൾ ഉപജീവന മാർഗം അല്ലേ?
അത് കൊടുക്കും. അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കത്തില്ലല്ലേ?
ഓ ഇല്ല, പക്ഷെ കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഒരു പശ മേടിക്കണേലും നമുക്ക് വേണം, പൈസ വേണം.
ഇത് എത്ര നാളുകൊണ്ട് ഈ ഒരു രൂപത്തിലാക്കിയെടുത്ത്?
ഇത് ഒരു മാസം എടുത്തായിരുന്നു.
ഒരു മാസം എടുത്തില്ലേ?
ആ
ഈ ഒരു മാസം കൊണ്ട് നമുക്ക് ഏകദേശം നല്ലൊരു തുക ഇതിനകത്ത് തന്നെ ചിലവാ. ഗമ്മ് എത്ര രൂപയുടെ ഗമ്മ് ഉപയോഗിച്ചാണ് ഇപ്പം തന്നെ.
അതെ,
പിന്നെ മെനക്കേട്, ക്ഷമ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ രൂപത്തിലായി മാറത്തുള്ളൂ അല്ലേ?
ഓ അത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ സാധനമുണ്ട്, സൗണ്ട് ബാർ എന്നും പറഞ്ഞ് ഇതിനകത്തൊരു ഇത് കൊടുത്തിട്ടുണ്ട്.
ഓ ഹോ ഹോ ഒറിജിനൽ എങ്ങനെയാണ് അതേ കണക്ക് തന്നെ മേക്ക് ചെയ്തിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നില്ലേ?
ആ അല്ല സൗ അല്ല സൗണ്ട് കിട്ടത്തില്ല.
ആ നല്ല സൗണ്ട് വരത്തില്ല.
ഇല്ല ഇല്ല.
Okay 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 okay. ഈ കാണുന്ന ചിരട്ടയൊക്കെ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നതില്ലേ? ഇതാണ് കണ്ടോ, ഇവിടെ മൊത്തം ചിരട്ടയാണ്. ഈ ചിരട്ട ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് ഇതാക്കി കാണുന്ന ഈ ചെറിയ ഉരുളിയായാലും ഈ വിഗ്രഹങ്ങളായാലും എല്ലാം നിർമ്മിക്കുന്നത്. അതും ഈ കടയുടെ മുൻവശത്ത് മുൻപിലിരുന്ന ചെയ്യുന്നില്ലേ?
അതെ അതെ,
ഒരു കട എല്ലാം കൂടെ ഒരു പലചരക്ക് കട കൂടാതെ തന്നെ ഒരു ആർട്ട് ഗാലറിയാണല്ലേ, അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം.
ഓക്കെ.